അടുത്തതായി പ്രാർത്ഥനയാണ്. അതിനുവേണ്ടി ഗൗരി കാർത്തികയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഓംകാര പരബ്രഹ്മമേ, ഓംകാര പരബ്രഹ്മമേ, അങ്ങെല്ലായിടവും നിറഞ്ഞവനേ, ഓംകാര പരബ്രഹ്മമേ. ബ്രഹ്മനായി വിഷ്ണുവായി പരമേശ്വരനായി എല്ലായിടവും നിറഞ്ഞവനേ, ഓംകാര പരബ്രഹ്മമേ. ഒന്നായ നിന്നെ പലതായി കാണുന്ന ഏഴകളല്ലോ ഞങ്ങൾ. സർവചരാചരങ്ങളിൽ നിറഞ്ഞു നിൽക്കും ഓംകാര പരബ്രഹ്മം നീയല്ലയോ, ഓംകാര പരബ്രഹ്മമേ.
അങ്ങെല്ലായിടവും നിറഞ്ഞവനേ, ഓംകാര പരബ്രഹ്മമേ. അറിവിൻ പൊരുളായി സരസ്വതി ദേവിയും ഐശ്വര്യദേവതയായി ശ്രീ മഹാലക്ഷ്മിയും, അറിവിൻ പൊരുളായി സരസ്വതി ദേവിയും ഐശ്വര്യദേവതയായി ശ്രീ മഹാലക്ഷ്മിയും ശക്തി സ്വരൂപിണിയായി ശ്രീ പരാശക്തിയും എല്ലാം എല്ലാം ആ പരമ്പൊരുളല്ലേ ഓംകാര പരബ്രഹ്മമേ. അങ്ങെല്ലായിടവും നിറഞ്ഞവനേ, ഓംകാര പരബ്രഹ്മമേ.
അടുത്തത് നമ്മുടെ ആധ്യാത്മിക സദസ്സിൽ ഇവിടെ വിശിഷ്ടരായ വ്യക്തികൾ വന്നിട്ടുണ്ട്. അവരെ ആദരിക്കൽ ചടങ്ങാണ് നടക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് നമ്മുടെ ആധ്യാത്മിക പ്രഭാഷകനും അതുപോലെ തന്നെ സപ്താഹ യജ്ഞാചാര്യനുമായ വാച്ചുവാദ്യ ശ്രീ സുബ്രഹ്മണ്യ നമ്പൂതിരി അവരുടെയാണ്.
വാച്ചുവാദ്യ സുബ്രഹ്മണ്യ നമ്പൂതിരി, അദ്ദേഹം കരിവെള്ളൂർ സ്വദേശിയും അധ്യാപകൻ കൂടിയാണ്. 25 വർഷത്തോളമായി കേരളത്തിലെ അറിയപ്പെടുന്ന ക്ഷേത്രങ്ങളിൽ ഭാഗവത ആചാര്യനായി സേവനം ചെയ്യുന്നു. അദ്ദേഹത്തെ വളരെ ആദരവോടുകൂടി ഈ ആദരം സ്വീകരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കാം. ആദരം നൽകുന്നത് ആഘോഷ കമ്മിറ്റി ചെയർമാൻ ശ്രീ ടി മോഹനൻ അവർകളെയും സ്വീകരിക്കുന്നതിന് വേണ്ടി ശ്രീ സുബ്രഹ്മണ്യൻ നമ്പൂതിരി അവർകളെയും സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി നമ്മുടെ വിശിഷ്ട വ്യക്തി, പ്രഭാഷകനുമായ യജ്ഞാചാര്യനും പ്രഭാഷകനുമായ അഡ്വക്കേറ്റ് VM Krishnakumar അവരുകളെയാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ ആദരവ് ഏറ്റുവാങ്ങാൻ ക്ഷണിക്കുകയാണ്.
അഡ്വക്കേറ്റ് VM Krishnakumar Payyanur സ്വദേശി, പയ്യന്നൂർ ഭാഗവത പ്രഭാഷണ സമിതി വൈസ് പ്രസിഡന്റ് കൂടിയാണ് ഇദ്ദേഹം. ആദരം നൽകുന്നത് ക്ഷേത്രം വൈസ് പ്രസിഡന്റ് U ശശീന്ദ്രനാണ്. രണ്ടുപേരെയും ക്ഷേത്ര കമ്മിറ്റി ആദ്യമായി ക്ഷണിക്കുകയാണ്.
അടുത്തതായി നമ്മുടെ സുപരിചിതനായ നമ്മുടെ പ്രഭാഷകനും നമ്മുടെ ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഭാരവാഹിയുമായ ആചാര്യൻ ശ്രീ MG വിനോദിനെ ക്ഷണിക്കുകയാണ്. ആദരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ശ്രീ MG വിനോദിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ശ്രീ MG Vinod Kumar കഴിഞ്ഞ 17 വർഷത്തോളമായി ആധ്യാത്മിക മേഖലയിൽ പ്രവർത്തിക്കുന്നു. സനാതനധർമ്മ വിശ്വാസികളുടെ ഉന്നമനത്തിനായി 150-ലേറെ മാതൃകാ ഗ്രാമങ്ങളിൽ സനാതനധർമ്മം പ്രചരിപ്പിക്കുന്നു. നവമാധ്യമങ്ങളിൽ 80ഓളം കൂട്ടായ്മകൾ നടത്തിയിട്ടുണ്ട്. ഭഗവത്ഗീത, രാമായണം, ഉപനിഷത്ത് തുടങ്ങി നിരവധി വിഷയങ്ങൾ അവതരിപ്പിക്കുന്നു. ആധ്യാത്മിക പ്രഭാഷണങ്ങൾ, രാമായണ സത്രം, അയ്യപ്പ സത്രം, സത്സംഗങ്ങൾ, സർവേശ്വര മാനസ പൂജ എന്നിവ നടത്തുന്നുണ്ട്. നമ്മുടെ എല്ലാവർക്കും സുപരിചിതനായ ശ്രീ MG വിനോദിനെ ഈ വേദിയിലേക്ക് നമ്മുടെ ആദരം സ്വീകരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. ആദരം നൽകുന്നത് ശ്രീ M Mohanan അവർകളാണ്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായിട്ട് നമ്മുടെ തേജസ് പ്രസീദാണ്. അദ്ദേഹം 3 വർഷമായി സംസ്ഥാന കലോത്സവത്തിൽ ലളിത ഗാനത്തിന് തുടർച്ചയായി 3 വർഷവും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ തേജസ്സിന് ഈ ഭഗവതി ക്ഷേത്രത്തിന്റെ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് ക്ഷണിക്കുകയാണ്.
അതിനു മുന്നോടിയായി നമ്മുടെ വിശിഷ്ട വ്യക്തികളായി നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന് ശ്രീ പൂക്കോത്ത് കൊട്ടാരം ദേവസ്വം പ്രസിഡന്റ് ശ്രീ എം ബാലകൃഷ്ണൻ, അതുപോലെ തന്നെ നമ്മുടെ വാർഡ് കൗൺസിലർ ശ്രീമാൻ കെ രമേശൻ എന്നിവരെ ക്ഷേത്ര കമ്മിറ്റി സ്വാഗതം ചെയ്യുന്നു. തേജസ് പ്രസീദ് ലളിതഗാനം, ശാസ്ത്രീയ സംഗീതം എന്ന നിലയിൽ എന്നിവയിൽ സംസ്ഥാന ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ തുടർച്ചയായി 3 വർഷങ്ങളിലായി ഒന്നാം സ്ഥാനം നേടിക്കൊണ്ട് തളിപ്പറമ്പിനും കണ്ണൂർ ജില്ലക്കും അഭിമാനമായ നമ്മുടെ നാട്ടുകാർക്ക് എന്നും അഭിമാനിക്കാവുന്ന നേട്ടം കൈവരിച്ച ശ്രീ തേജസ് പ്രസീദ്. തേജസ് പ്രസീദ് നമ്മുടെ ആദരം സ്വീകരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. ആദരം നൽകുന്നതിന് വേണ്ടി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള Vacha Vadhyan അദ്ദേഹത്തെയും ഹാർദമായി ക്ഷണിക്കുകയാണ്.
അടുത്തത് അനുഗ്രഹ പ്രഭാഷണമാണ്. അനുഗ്രഹ പ്രഭാഷണത്തിന് നമ്മുടെ വിശിഷ്ട വ്യക്തിയും ആധ്യാത്മികാചാര്യനുമായ ശ്രീ Vacha Vadhyan ശ്രീ സുബ്രഹ്മണ്യ നമ്പൂതിരി അവർകളാണ്. അദ്ദേഹത്തെ ആദരപൂർവം ക്ഷണിച്ചുകൊള്ളുന്നു.
സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണി നമോസ്തുതേ. വേദിയെയും സരസിനെയും അലങ്കരിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വിനീതമായ നമസ്കാരം. ഈ സായം സന്ധ്യ ഇന്ന് ധന്യമാണ്. കാരണം ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് ഒരു ആധ്യാത്മിക സദസ്സ് നടക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അത് മാത്രവുമല്ല, ഇവിടെ പ്രിയപ്പെട്ട കലാകാരനെ അനുമോദിക്കുന്നു. സംഗീതവും സാഹിത്യവും ഭഗവതിയുടെ തന്നെ അനുഗ്രഹങ്ങളാണ്. ഇതൊക്കെയാണ് സത്യത്തിൽ ക്ഷേത്രങ്ങളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഭഗവതിയുടെ ക്ഷേത്രാങ്കണത്തിൽ ആ ചെറിയൊരു തിരുമുറ്റത്ത് രണ്ട് ഭാഗവത സപ്താഹ യജ്ഞം നടത്തിയതും ധാരാളം പ്രഭാഷണം നടത്തിയതും ഇന്ന് ഞാൻ ഓർത്തു പോവുകയാണ്. ചെറിയൊരു മുറ്റമാണെങ്കിലും വലിയൊരു സന്ദേശമായിരുന്നു അന്ന് നമുക്ക് നൽകാൻ വേണ്ടി സാധിച്ചത്. അങ്ങനെ സപ്താഹത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഈ ക്ഷേത്രാങ്കണത്തിൽ അനവധി തവണ വരാനുള്ളതായ സൗഭാഗ്യം ആ അമ്മ എനിക്ക് നൽകിയിട്ടുണ്ട്. യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത. ജഗജ്ജനനിയായ ജഗദംബികയ്ക്ക് തൻ്റെ മക്കളെ വളർത്തണം, അവർക്കാവശ്യമായ സഹായം ചെയ്യണമെന്നുള്ള ആഗ്രഹമുള്ളപ്പോഴാണത്രേ ദേവി അമ്മയായിട്ട് അവതാരം ചെയ്യുന്നത്. അങ്ങനെയുള്ളതായ ഭഗവതിയാണ് അവിടെ കുടികൊള്ളുന്നത്. ഈ ഭഗവതി ഭദ്രകാളിയാണ്, ശിവപുത്രിയാണ്, ശിവപത്നിയാണ്, ഒക്കെ ഭഗവതി തന്നെയാണ്. ഭഗവതിയെ നമ്മൾ ആരാധിക്കുന്നത് ഭഗവതിയാകാൻ വേണ്ടിയിട്ടാകണം. ഭഗവതി എന്ന് പറഞ്ഞാൽ ഭഗരൂപിണിയാണ്. സമഗ്രമായ ഐശ്വര്യം, വീര്യം, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം, അങ്ങനെയൊക്കെയുള്ളതായ ഗുണങ്ങളാണ് ഭഗം എന്ന് പറയുന്നത്. ഭഗങ്ങളുള്ളവളാണ് ഭഗവതി എന്ന് പറയുന്നത്. ഗുണങ്ങളുള്ളവളെയാണ് ഭഗവതി എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലെ ഓരോ അമ്മമാരും സഹോദരിമാരും സഹോദരന്മാരും ഗുണങ്ങളുള്ളവനായി മാറുമ്പോഴാണ്, ഉള്ളിലുള്ളതായ ഗുണങ്ങളെ തിരിച്ചറിയുമ്പോഴാണ് ഭഗവാനും ഭഗവതിയുമായി മാറുന്നത്. ക്ഷേത്രങ്ങളിലെ നാല് ശ്രീലക ചുവരുകൾക്കുള്ളിൽ മാത്രം പോരാ ഭഗവാനും ഭഗവതിയും, മറിച്ച് ഓരോ ഭക്തമാനസങ്ങളും ഭഗവാനും ഭഗവതിയുമായിട്ട് ഗുണങ്ങളുള്ളവരായിട്ട് എന്ന് പരിവർത്തനം ചെയ്യുന്നുവോ അന്നാണ് സനാതനധർമ്മത്തിൻ്റെ ക്ഷേത്രത്തിൻ്റെ സത്ത ശരിയായി നാട്ടിൽ വരുന്നത്.
അതുകൊണ്ട് ക്ഷേത്ര ശ്രീലകത്തിനകത്ത് മാത്രമല്ല ഈശ്വരിയുള്ളത് എന്നും അവനവന്റെ ഉള്ളിൽ ഭഗവാനുണ്ട്, ഭഗവതിയുണ്ട്, ഗുണങ്ങളുണ്ട്. ഇവയെ കണ്ടെത്താനുള്ളതായ ഒരു അനുഭവമാക്കിയിട്ട് ക്ഷേത്ര ദർശനത്തെയും പൊങ്കാലയെയും ഒക്കെ നമുക്ക് മാറ്റി തീർക്കാൻ സാധിക്കണം. അതിന് കത്തണം, അതിന് പൊങ്കാല നമ്മെ സഹായിക്കണം. സത്വരജ തമോ ഗുണങ്ങളാകുന്ന മൂന്ന് കല്ലുകളാകുന്ന അടുപ്പുണ്ട് അതിനകത്ത്. അതിനകത്ത് എരിയുന്നതായ ഞാനെന്നുള്ളതായ ഭാവമാകുന്ന അഗ്നിയുണ്ട്. അതെരിഞ്ഞു തീർന്നാൽ മാത്രമേ അതിനകത്ത് അമൃതസമാനമായ പൊങ്കാല തിളച്ചു മറിയുകയുള്ളൂ. അത് അമൃതമാണ് ഈ തിളച്ചു മറിയുക എന്ന് പറയുന്നത്. അതുണ്ടാകണമെന്നുണ്ടെങ്കിൽ എരിഞ്ഞു തീരണം. ഞാനെന്ന ഭാവം അത് അത്രയും എരിഞ്ഞുകൊണ്ട് ഉയരുന്ന ജാതവേദാഗ്നിയായിട്ട് പൊങ്കാലയെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ഭഗരൂപിണിയാണ് ഭഗവതി. ശുദ്ധമായ ജ്ഞാനമാണ് ഭദ്രകാളി. ഭദ്രം ശുദ്ധാത്മജ്ഞാനം എന്നാണ് പറയുക. ജീവബ്രഹ്മൈക്യ രൂപം കലയതീതി ഭദ്രകാളി എന്നാണ് പറയുക. ജീവബ്രഹ്മൈക്യ രൂപമായ പരമമായ സാന്ദ്രമായ കലർപ്പില്ലാത്ത അറിവാണ് ഭദ്രകാളി നമുക്ക് പ്രദാനം ചെയ്യുന്നത്. ആ അറിവിലേക്കുള്ള സഞ്ചാരമായിരിക്കണം ഓരോ ക്ഷേത്ര ദർശനവും. കേവലമായ അന്ധവിശ്വാസമല്ല, ആത്മവിശ്വാസമാണ് ദൈവികത എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അതുകൊണ്ടാണ് ശാസ്ത്രം കൂടി വേണമെന്ന് പറയുന്നത്. കേവലമായ ആചാരങ്ങൾക്കുപരിയായിട്ട് ശാസ്ത്രബോധത്തോടു കൂടിയിട്ട് ആചരണം ചെയ്യുമ്പോഴാണ് അത് ധർമ്മമായിട്ട് മാറുന്നത്. ധർമ്മം is equal to ശാസ്ത്രം പ്ലസ് ആചരണമാണ്. കേവലമായ ആചാരങ്ങൾക്ക് പിറകെ പോകുന്നവൻ അവനാണ് അന്ധവിശ്വാസി എന്ന് പറയുന്നത്, അജ്ഞൻ എന്ന് പറയുന്നത്. കേവലമായ ശാസ്ത്രജ്ഞാനം മാത്രം മതി എന്ന് വാദിക്കുന്നവനും അതേപോലെ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ശാസ്ത്രജ്ഞാനവും ആചരണവും ഉണ്ടാകണം. അങ്ങനെ കൃത്യമായ ശാസ്ത്രജ്ഞാനത്തോടു കൂടി ആചരിക്കുമ്പോഴാണ് നാം സനാതന ധർമ്മവിശ്വാസിയാകുന്നത്, ധർമ്മ പ്രബോധകനായിട്ട് നമുക്ക് മാറാൻ സാധിക്കുന്നത്. അതിനാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. നമ്മുടെ എല്ലാ ആത്മാ ദുഃഖങ്ങളെയും നശിപ്പിക്കുന്നതാണ് ക്ഷേത്രം എന്നുള്ളതായ വാക്കിന്റെ അർത്ഥം തന്നെ. ആ ആത്മദുഃഖത്തെ നശിപ്പിച്ച്, അന്ധകാരത്തെ നശിപ്പിച്ച് ഒരുവനെ ഏറ്റവും ശ്രേഷ്ഠനാക്കുന്നതായ ഒരു പദ്ധതിയാണ് ക്ഷേത്രാചാര പദ്ധതി എന്ന് പറയുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇവിടെയും ഇത്തരം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരുന്നത്. ചെറിയൊരു ക്ഷേത്രമാണെങ്കിലും ഈ ക്ഷേത്രം ഏറ്റെടുത്ത് നടത്തുന്ന കർമ്മങ്ങൾ അത്രയും വലുതാണ്. സജ്ജനങ്ങളിലേക്ക് ആധ്യാത്മിക ബോധം ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, സനാതന ധർമ്മത്തിന്റെ സത്ത വേണ്ടതുപോലെ എത്തിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ആധ്യാത്മികത നിറഞ്ഞു നിൽക്കുന്ന ക്ലാസ്സുകളാകട്ടെ, പഠന പദ്ധതികളാകട്ടെ, സപ്താഹ യജ്ഞങ്ങളാകട്ടെ, പൊങ്കാലയാകട്ടെ, ചണ്ഡികാ ഹോമമാകട്ടെ, എല്ലാം തന്നെ നമ്മിലുള്ള ഈശ്വരനെ തിരിച്ചറിയാൻ സഹായിക്കുന്ന രീതിയിൽ നടത്തുന്ന ഒരു ക്ഷേത്രമാണ് ഈ ഭഗവതി ക്ഷേത്രം എന്ന് പറയുന്നത്. ഭഗവതി പരദേവതയെ പ്രസീത എന്നാണ് പറയുക. പരദേവത പ്രസാദിച്ചാൽ കുളിർപ്പു തറവാടുകൾ എന്ന് കേട്ടിട്ടുണ്ട്. ആ പരദേവതയുടെ അനുഗ്രഹമാണ് ഏവർക്കും വേണ്ടതായിട്ടുള്ളത്.
ഒരു നല്ല മനുഷ്യനായിട്ട് ജീവിക്കുവാനുള്ള പദ്ധതിയാണ് ആധ്യാത്മികത, സനാതനധർമ്മം എന്നൊക്കെ പറയുന്നത്. അതിൻ്റെ പിറകിലാണ് നമ്മളുള്ളത്. അപ്പോൾ അതിനെ ശരിയായി മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ അത് അനാചാരവും ദുരാചാരവുമായിട്ട് മാറും. നമുക്ക് ആചാരങ്ങളുണ്ട്, അനാചാരങ്ങളുണ്ട്, ദുരാചാരങ്ങളുണ്ട്. നമുക്ക് വേണ്ടത് സദാചാരമാണ്. സത്തിലേക്ക് നമ്മെ കൈപിടിച്ചു കൊണ്ടുപോകുന്ന, ഒരു തലമുറയെ കൈപിടിച്ചു കൊണ്ടുപോകുന്നതായ സദാചാരം വേണ്ടതുപോലെ മുറുകെ പിടിച്ച് ജീവിക്കുവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മൾ ഭക്തയാകുന്നത്, നമ്മൾ ഭക്തനാകുന്നത്. ആ രീതിയിലുള്ളതായ ഒരു ചിന്ത നമ്മിലേക്ക് ഓരോ കർമ്മവും നമുക്ക് നൽകണമെന്നാണ് പറയുന്നത്. ചിത്തസ്യ ശുദ്ധയെ കർമ്മം നതു വസ്തൂപലബ്ധയെ. എന്തെങ്കിലും നേടാനുള്ളതല്ല, നേടിയതൊക്കെ നശിക്കും, ഉണ്ടായതൊക്കെ ഇല്ലാതാകും. പക്ഷേ മനസ്സിൻ്റെ ശുദ്ധിക്ക് വേണ്ടിയാകണം ഓരോ കർമ്മവും ഓരോ ക്ഷേത്രാരാധനയും ഓരോ ക്ഷേത്ര ദർശനവും. മനസ്സിൻ്റെ ശുദ്ധിയില്ലാതെ കണ്ട് മനസ്സിനെ ശുദ്ധീകരിക്കാൻ പാകപ്പെടാത്തതായ ധർമ്മം നമുക്ക് വേണ്ട. അതിനു വേണ്ടിയിട്ടാണ് തീർത്ഥാടനമാകട്ടെ ആധ്യാത്മിക പദ്ധതികളെല്ലാം തന്നെ മനസ്സിൻ്റെ ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടാണ്. ക്ഷേത്ര ദർശനം പോലും പഞ്ചശുദ്ധി പാലിച്ചുകൊണ്ട് വേണമെന്നാണ് പറയുന്നത്. ശരീരശുദ്ധിയുണ്ട് അവിടെ, മനഃശുദ്ധിയുണ്ട്, വാക്ശുദ്ധിയുണ്ട്, കർമ്മശുദ്ധിയുണ്ട്, ആഹാരശുദ്ധിയുണ്ട്. നോക്കൂ, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ക്ഷേത്രദർശനം ചെയ്യുമ്പോൾ മാത്രമല്ല ഉണ്ടാകേണ്ടത്. നല്ലൊരു മനുഷ്യനാകാനുള്ള പദ്ധതിയാണ് ക്ഷേത്രമെന്ന് പറയാൻ. ഇത്തരം ശുദ്ധീകരണ പ്രക്രിയയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴാണ് നമ്മൾ ഒരു മനുഷ്യനായിട്ട് മാറുന്നത്, നല്ലൊരു എന്താ പറയേണ്ടത്, മനുഷ്യത്വമുള്ളവനായിട്ട് മാറുന്നത്. അപ്പോഴാണ് നമുക്ക് ആനന്ദം ലഭിക്കുന്നത്. ഇന്ന് എല്ലാവരും ദുഃഖത്തിന് അടിമപ്പെടുന്നു. ക്ഷേത്രങ്ങളിൽ ഇത്രയും തിരക്കുണ്ടാകാൻ കാരണം തന്നെ ഈ ദുഃഖമാണെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന കാലത്തോളം യാവത് ജീവേത് സുഖം ജീവേത് എന്ന ആധ്യാത്മികത പറയുമ്പോൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് സുഖം അനുഭവിക്കാൻ നമുക്ക് സാധിക്കണം. അതെങ്ങനെ നേടും എന്നുള്ളതാണ്. എന്താണ് സുഖമെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. രണ്ട് കൈകളെ കൊണ്ടും പലതും പലതും സമ്പാദിച്ചു കൂട്ടിയാൽ എനിക്ക് സുഖമുണ്ടാവെന്ന് വിശ്വസിക്കുന്നവൻ മൂഢസ്വർഗത്തിലാണ്. ധാരാളം സമ്പത്തുള്ളവരെ നമുക്ക് കാണാം. എന്തെല്ലാം പ്രയാസങ്ങളാണ് അവരും അനുഭവിക്കുന്നത്. അതുകൊണ്ട് രണ്ട് കൈകളെ കൊണ്ടും വലിച്ചു വാരി കൂട്ടുന്നതായ സമ്പാദിക്കുന്നതായ വസ്തുക്കളല്ല നമുക്ക് സുഖം നൽകുന്നത്. മറിച്ച് സുഖത്തെയും ദുഃഖത്തെയും ഒരുപോലെ കാണാനുള്ള മനസ്സ് വളർത്തിയെടുക്കാൻ സാധിക്കുമ്പോഴാണ്. സുഖദുഃഖേ സമയകൃത്വ ലാഭാലാഭോ ജയാജയോ. നഷ്ടം വരട്ടെ, ലാഭം വരട്ടെ, സുഖം വരട്ടെ, ദുഃഖം വരട്ടെ, അക്ഷോഭ്യതയോടുകൂടിയിട്ട് അതിനെ സ്വീകരിക്കാൻ സാധിക്കുന്ന ഒരു മനസ്സുണ്ടാകുമ്പോഴാണ് ജീവിതം ആനന്ദകരമായി മാറുന്നത്. ഈ ആനന്ദകരമാകാൻ വേണ്ടിയിട്ടുള്ള അഭ്യാസമാണ്, അനുഭവമാണ് ഭാരതീയ ആധ്യാത്മികത, സനാതനധർമ്മം മുന്നോട്ട് വെക്കുന്നത്. ആ ധർമ്മത്തിൻ്റെ മർമ്മം അറിയാൻ സാധിക്കണം, കർമ്മത്തിൻ്റെ മർമ്മം അറിയാൻ സാധിക്കണം. അങ്ങനെ ധർമ്മത്തിൻ്റെയും കർമ്മത്തിൻ്റെയും മർമ്മമറിഞ്ഞ് അവയെ പ്രയോജനപ്പെടുത്തുമ്പോഴാണ് നമുക്ക് അറിവുണ്ടാകുന്നത്, ജ്ഞാനമുണ്ടാകുന്നത്. അങ്ങനെയുള്ളതായ അറിവാണ് ശാശ്വതമെന്ന് പറയുന്നത്. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇതൊന്നും വേണ്ടതുപോലെ ഗ്രഹിക്കാനുള്ളതായ പദ്ധതി നമുക്കില്ല. ഇവിടെ ഇരിക്കുന്നതായ പല ആചാര്യന്മാരെ പോലെയും അവരൊക്കെ പറയുന്നത് അല്പം ചിലർ മാത്രമേ ഉള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുന്നവർ. നമ്മുടെ ഭാഗ്യമാണ് ഇവിടെ ഇരിക്കുന്നവരൊക്കെ സനാതന ധർമ്മത്തെക്കുറിച്ച് സമൂഹത്തിലേക്ക് വ്യാപനം ചെയ്യുന്നതിന് നിഷ്ണാതരായവരൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് അവരുടെ സമയം ഞാൻ അധികം എടുക്കുന്നില്ല. 10 മിനിറ്റാണ് ഞാൻ സംസാരിക്കാമെന്ന് പറഞ്ഞത്. 10 മിനിറ്റ് ആയി കഴിഞ്ഞിരിക്കുകയാണ്. ഈ ക്ഷേത്രാങ്കണത്തിൽ ഇവിടെ വരാനും എല്ലാവരെയും പരിചയമുള്ള ധാരാളം മുഖങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. എല്ലാവരെയും ഒന്നുകൂടി കാണുക എന്നുള്ള ഒരു ആഗ്രഹമാണ് ഈ സന്ധ്യാവേളയിൽ ഇവിടെ വരാൻ എന്നെ പ്രേരിപ്പിച്ചത്. ഏതായാലും വളരെ ഭംഗിയായിട്ട് ഈ പൊങ്കാല മഹോത്സവം നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ ബന്ധുജനങ്ങൾക്കും ഭഗവതിയുടെ ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ആധ്യാത്മിക സദസ്സ് ഉദ്ഘാടനം ചെയ്തതായിട്ട് ഭഗവതിയുടെ നാമത്തിൽ അറിയിക്കുന്നു. ഹരി ഓം നാരായണ.
അടുത്തത് ഈ ആധ്യാത്മിക പ്രഭാഷണത്തിന് വേണ്ടിയിട്ട് നമ്മുടെ